Kasaragod D C C president P K ഫൈസലിനെതിരെ ജെയിംസ് പന്തമാക്കലിന്റെ ആരോപണം അടിസ്ഥാനരഹിതമെന്ന് സണ്ണി ജോസഫ്. ജെയിംസ് പന്തമാക്കൽ സംഘടനാ വിരുദ്ധ പ്രവർത്തനമാണ് നടത്തിയതെന്നും കാസർഗോട്ടുണ്ടായത് പെറ്റിക്കേസുകൾ മാത്രമാണെന്നും സണ്ണി ജോസഫ് പരിഹസിച്ചു.
സാരി പാലസ്. വർഷങ്ങളായി മംഗലാപുരത്ത് ആദ്യമായി ഫാഷൻ ട്രെൻഡുകൾ അവതരിപ്പിക്കുന്ന സാരി പാലസ് നിങ്ങൾക്കായി ഒരുക്കുന്നു ഫാഷന്റെ പുത്തൻ വിസ്മയങ്ങൾ. സാരി Palace Sarees and Salwars, K S Rao Road, Mangalore.
ഇവിടെ ചില പെറ്റി കേസസ് ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ നിങ്ങൾ ചോദിക്കാൻ പോകുന്നൊരു ചോദ്യം എനിക്കറിയാം. ഒരു ഡി സി സി വൈസ് പ്രസിഡൻറ്റിൻ്റെ രാജി ഉണ്ടായിട്ടുണ്ട്. അതിനെ ഞങ്ങൾ ഗൗരവത്തിൽ തന്നെ കാണുകയാണ്. അദ്ദേഹം ഉന്നയിച്ച ആക്ഷേപങ്ങൾ അടിസ്ഥാനരഹിതമാണ്. അങ്ങനെ ഒരു ആക്ഷേപം ഉന്നയിക്കുന്നത് സംഘടനാ വിരുദ്ധമാണ്, അച്ചടക്ക ലംഘനമാണ്. അവിടെയും ഞങ്ങൾ തന്നെ കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റ് ലിജു തന്നെ ഇവിടെ വന്ന്, പ്രദേശം ആയിട്ട് നല്ല ബന്ധമുള്ള എം ലിജു തന്നെ ഇവിടെ വന്ന് ആ കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഞങ്ങളെല്ലാം ആലോചിച്ച് ഉചിതമായ തീരുമാനം തന്നെയാണ്. എല്ലാവർക്കും അർഹമായിട്ടുള്ള പരിഗണന കൊടുത്തിട്ടുണ്ട്. പക്ഷേ എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ ഇതിൽ കഴിയില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പല്ല, ഏത് തെരഞ്ഞെടുപ്പായാലും ഒരു വാർഡിലേക്ക് ഒരു സ്ഥാനാർത്ഥിയെ പറ്റുള്ളൂ, ഒരു പാർലമെൻറ്റിലേക്ക് ഒരു സ്ഥാനാർത്ഥിയെ പറ്റുള്ളൂ, അസംബ്ലിക്ക് ഒരു സ്ഥാനാർത്ഥിയെ പറ്റുള്ളൂ. രണ്ട് പേരുണ്ടെങ്കിൽ ഒരാൾ പിന്മാറേണ്ടി വരും. കഴിയുന്നത്ര സമവായത്തിലൂടെ സ്ഥാനാർത്ഥികളെ കണ്ടെത്താനും യോജിച്ച പ്രവർത്തന രംഗത്തേക്ക് എല്ലാവരെയും ഒന്നിപ്പിച്ചു കൊണ്ടുവരാനും ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്.